ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ എന്ന് അവകാശപ്പെടുന്നവർക്ക് രജിസ്റ്റർ ചെയ്യാൻ എന്താണ് പേടി? എന്തുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്യാതെ, കണക്കിൽ കാണിക്കാതെ നികുതി വെട്ടിപ്പ് സാഹചര്യം ഒരുക്കുന്ന ആർ എസ് എസ് സംവിധാനത്തിന് സർക്കാർ സംരക്ഷണം കിട്ടുന്നത്? കർണാടകയിൽ കോൺഗ്രസ് മന്ത്രി പ്രിയങ്ക് ഖാർഗെ കഴിഞ്ഞ ദിവസങ്ങളിലായി ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്. കർണാടക സർക്കാർ ആർ എസ് എസിനെതിരെ ശക്തമായ പോരാട്ടത്തിലാണ്. രജിസ്റ്റർ ചെയ്യാത്ത, ഒട്ടും സുതാര്യമല്ലാത്ത, രഹസ്യാത്മകതയുള്ള ഒരു സംഘടനയുടെ തലവന് നികുതിദായകരുടെ പണം കൊണ്ട് സുരക്ഷ ഒരുക്കുന്നത് എന്തിനെന്ന ചോദ്യവും പ്രിയങ്ക് ഖാർഗെ ഉയർത്തുന്നുണ്ട്. ആ ചോദ്യങ്ങൾ പ്രസക്തവുമാണ്. രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ സംഘടന എന്ന രജിസ്ട്രേഷൻ ഇല്ലായ്മയും ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ തങ്ങളാണെന്ന അവകാശപ്പെടലിലും എൻ ജി ഒ ആയി രജിസ്റ്റർ ചെയ്യാത്ത സുതാര്യതയില്ലായ്മയും കന്നഡ നാട് ചോദ്യം ചെയ്യുകയാണ്. നിസ്വാർത്ഥമായി രാജ്യത്തെ സേവിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ഒരു രജിസ്റ്റർ ചെയ്യാത്ത സംഘടനയ്ക്ക് അല്ലെങ്കിൽ സ്ഥാപനത്തിന് സംസ്ഥാനതല സുരക്ഷയും നികുതിദായകരുടെ ധനം കൊണ്ടുള്ള ആനുകൂല്യങ്ങളും എങ്ങനെ ലഭിക്കുമെന്ന് കർണാടക മന്ത്രി പ്രിയങ്ക് ഖാർഗെ ചോദിക്കുമ്പോൾ ഹിന്ദുവിരുദ്ധ മനോഭാവമാണ് കോൺഗ്രസിന് എന്ന് പറഞ്ഞ് സ്ഥിരം മതവികാര കാർഡ് ഇറക്കുകയാണ് ബി ജെ പി. പൊതു ഇടങ്ങളിൽ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന് കോൺഗ്രസ് നയിക്കുന്ന സംസ്ഥാന സർക്കാർ നിയമം കൊണ്ടുവന്നതിന് പിന്നാലെ കടുത്ത നിയന്ത്രണങ്ങൾ കർണാടകയിൽ ഉറപ്പുവരുത്തുന്നുണ്ട്. ആർ എസ് എസും അനുബന്ധ സംഘടനകളും സർക്കാർ വസ്തുവകകളിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട ഇൻഫർമേഷൻ ടെക്നോളജി ബയോടെക്നോളജി മന്ത്രി പ്രിയങ്ക് ഖാർഗെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തെഴുതിയതിന് തൊട്ടു പിന്നാലെയാണ് കർണാടക മന്ത്രിസഭ ആർ എസ് എസ് നടപടികളെ നേരിടാൻ തീരുമാനിച്ചത്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും ദേവസ്വം വകുപ്പിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലും പാർക്കുകളിലും ഗ്രൗണ്ടുകളിലും ശാഖകൾ പ്രവർത്തിക്കുന്നതിനെതിരെയാണ് പ്രിയങ്ക് ഖാർഗെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. തെറ്റായ ആശയങ്ങളുടെ പ്രചാരണം രാജ്യത്തിന്റെ ഐക്യത്തിനും ഭരണഘടനയ്ക്കും എതിരാണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മകൻ കൂടിയായ പ്രിയങ്ക് ഖാർഗെ ചൂണ്ടിക്കാട്ടിയിരുന്നു. സിദ്ധരാമയ്യയുടെ മന്ത്രിസഭ മന്ത്രിയുടെ വാക്കുകൾക്ക് വില കൽപ്പിച്ചു. പൊതു ഇടങ്ങളിൽ പരിപാടികൾ നടത്താൻ എല്ലാ സംഘടനകളും മുൻകൂർ അനുമതി വാങ്ങണമെന്ന നിയമം സംസ്ഥാന സർക്കാർ നിർബന്ധമാക്കി. കോടതിയിൽ നിന്ന് ചില എൻ ജി ഒ ഇടക്കാല സ്റ്റേ വാങ്ങിയെങ്കിലും കർണാടക അരയും തലയും മുറുക്കി ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെ നേരിടാൻ ഇറങ്ങിയിരിക്കുകയാണ്. പ്രിയങ്ക് ഖാർഗെ ആർ എസ് എസിന്റെ സംഘടനാ രീതിയെ തന്നെ ചോദ്യം ചെയ്ത ആൾക്കാർക്ക് മുന്നിൽ പല കാര്യങ്ങളും തുറന്നു വെച്ചിട്ടുണ്ട്. അതിലൊരു ചോദ്യമാണ് രജിസ്റ്റർ ചെയ്യാതെ ഏറ്റവും വലിയ എൻ ജി ഒ എന്ന അവകാശപ്പെടലിൽ ആർ എസ് എസ് പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന്. ടാക്സ് വെട്ടിപ്പിനായല്ലേ എൻ ജി ഒ എന്ന പേരിലും സംഘടന എന്ന രീതിയിലും രാഷ്ട്രീയ സംവിധാനം എന്ന നിലയിലും രജിസ്റ്റർ ചെയ്യാതെ ഓഡിറ്റിംഗ് ഒഴിവാക്കുന്നതെന്ന്. ലോകത്തിൽ ഏത് എൻ ജി ഒ ആണ് രജിസ്റ്റർ ചെയ്യാതെ പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യമാണ് പ്രിയങ്ക് മുന്നോട്ട് വയ്ക്കുന്നത്. ആർ എസ് എസ് എന്തുകൊണ്ടാണ് രഹസ്യാത്മകമായി പെരുമാറുന്നത്? ഇത് ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ ആണെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു എൻ ജി ഒ ആയി രജിസ്റ്റർ ചെയ്യാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർ ഇന്ത്യൻ നിയമങ്ങളെയും ഇന്ത്യൻ ഭരണഘടനയെയും ഇത്രയധികം ഭയപ്പെടുന്നത്?
രാജ്യത്തെ എല്ലാ എൻ ജി ഒകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർക്ക് പണം നൽകുന്നവരെ കുറിച്ചുള്ള വിവരങ്ങൾ, ആഭ്യന്തരമോ വിദേശമോ ആയ ധനസഹായ സ്രോതസ്, മറ്റ് പ്രസക്തമായ വിശദാംശങ്ങൾ എന്നിവ എല്ലാം സർക്കാരിന് അറിയാൻ കഴിയും. രാജ്യത്തെ എല്ലാവർക്കും ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയെക്കുറിച്ചോ എൻ ജി ഒയെ കുറിച്ചോ എല്ലാം അറിയാനാകും. പക്ഷെ ആർ എസ് എസ് ഒഴികെയുള്ളവയെ കുറിച്ച് മാത്രമാണത്. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് അവർ ഇത്ര രഹസ്യമായി പ്രവർത്തിക്കുന്നത്? എന്തുകൊണ്ട് മറ്റു സംഘടനകളെ പോലെ രജിസ്റ്റർ ചെയ്ത് സുതാര്യമായി നിയമം അനുശാസിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ അവർ തയ്യാറാവുന്നില്ല? ഇത് മാത്രമല്ല, കാര്യമാത്ര പ്രസക്തമായ മറ്റു ചോദ്യങ്ങളും പ്രിയങ്ക് ഖാർഗെക്കുണ്ട്. രജിസ്റ്റർ ചെയ്യാത്ത ഒരു സംഘടനയ്ക്ക് രാജ്യത്തുടനീളം മാർച്ച് പാസ്റ്റുകൾ അഥവാ സൈനിക പ്രദർശനം നടത്താൻ അനുവദിക്കാമോ? എന്തെങ്കിലും സംഭവിച്ചാൽ ആരാണ് ഉത്തരവാദികൾ? നിയമത്തിന്റെ നടപടിക്രമങ്ങൾ പാലിക്കാത്ത സംഘടനകളെ നമുക്ക് എങ്ങനെ അനുവദിക്കാൻ കഴിയും? അവരുടെ സംഭാവനകൾ എവിടെ നിന്നാണ് വരുന്നത്? ആരാണ് ദാതാക്കൾ? ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്തിന് നൽകിയ വിപുലമായ സുരക്ഷാ പ്രോട്ടോകോളിനെയും പ്രിയങ്ക് ഖാർഗെ ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, വിദേശകാര്യമന്ത്രി എന്നിവർക്ക് വേണ്ടിയുള്ള സുരക്ഷാ പ്രോട്ടോകോൾ രജിസ്റ്റർ ചെയ്യാത്ത ഒരു സംഘടനയുടെ തലവന് നൽകുന്നത് എങ്ങനെ? നികുതിദായകരുടെ പണം എങ്ങനെയാണ് ഈ വ്യക്തിക്ക് വേണ്ടി ചെലവഴിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രയധികം സുരക്ഷ ആവശ്യമായി വരുന്നതെന്നും പ്രിയങ്ക് ചോദിക്കുന്നു. ആർ എസ് എസ് അതിന്റെ മുഴുവൻ ചരിത്രത്തിലും ഒരു പുരോഗമന പ്രവർത്തനങ്ങളുമായും സഹകരിച്ചിട്ടില്ലെന്ന് കർണാടകയുടെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ദിനേശ് ഗുണ്ടുറാവുവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന വർഗീയതയിൽ മാത്രമാണ് അത് വലിയ പങ്കുവച്ചിട്ടുള്ളതെന്നും ആർ എസ് എസ് പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിരവധി ആളുകൾ അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും അത് മഹാത്മാഗാന്ധിയുടെ കൊലപാതകം മുതൽ മറ്റ് അക്രമ പ്രവർത്തനങ്ങൾ വരെ എത്തി നിൽക്കുന്നുവെന്നും ദിനേശ് ഗുണ്ടുറാവു ചൂണ്ടിക്കാണിക്കുന്നു. ആർ എസ് എസ് അരാഷ്ട്രീയമായ സംഘടനയാണെന്ന് പറഞ്ഞാൽ അത് കള്ളമാണെന്നും അതൊരു വർഗീയ സംഘടനയും രാഷ്ട്രീയ സംഘടനയാണെന്നും മന്ത്രി പറയുന്നുണ്ട്.